എൻ്റെ ഒരു സരക്കടാനി ബ്രോ, സരക്കടാനി.
ഫാമിലിയാണോ?
ആ ബ്രോ, ഫാമിലി ഫാമിലി.
ഏതാ?
TV TV bro.
Bro ടിവിയിലെ ഒരുത്തനെ എന്റെ വണ്ടി എടുത്തോണ്ട് പോയി വെള്ളത്തിലിട്ടായിരുന്നു, അതാരായിരുന്നു?
അതൊന്നും എനിക്കറിഞ്ഞൂടാ ബ്രോ, എനിക്കറിഞ്ഞൂടാ ബ്രോ. ബ്രോ ഏത് ഫാമിലിയാണ്?
MG3.
ആ MG3 ആണല്ലേ. ഓക്കെ ബ്രോ. അല്ല കുറച്ച് മുമ്പ് ഇപ്പോൾ അവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ബൈക്ക് പൊട്ടിത്തെറിച്ച് സൗണ്ട് കേട്ടായിരുന്ന?
ഇല്ല.
അല്ല, ബ്രോയുടെ വണ്ടി ഒന്ന് ഇടിച്ച് ബൈക്ക് പൊട്ടിത്തെറിച്ച് നമ്മളെ വണ്ടി ഇടിച്ച് തെറിച്ചിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടിരിക്കുകയാണ്, അതാണ് ചോദിച്ചത്.
ഓക്കെ ഓക്കെ, സോറി. അല്ല, ഞങ്ങളുടെ വണ്ടി എടുത്തോണ്ട് വെള്ളത്തിലിട്ടാരാന്ന് ചോദിക്കാവുന്ന റേഡിയോയില് നിങ്ങളുടെ
നമ്മളാകെ ഇപ്പൊ 3 പേരേ ഉള്ളൂ. ഈ പയ്യനാണോ? അത് ബാബുവാണ്. ആ പയ്യൻ വണ്ടി എങ്ങനെ എടുക്കാൻ ചാൻസ് ഇല്ല. ബാബു നീ ചോദിക്കട്ടെ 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 ചോദിക്കട്ടെ. ബാബു ബാബു ബാബു, എടാ ബാബു, നീ ആരേലും വണ്ടി ഇടിച്ച് വണ്ടി എടുത്തോണ്ട് പോയാ?
ഞാൻ പറഞ്ഞു എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ഒന്ന് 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 ഇറങ്ങിയാണ്, ഒന്ന് ഇറങ്ങിയാണ്, ഒന്ന് ഇറങ്ങിയാണ് ബ്രോ, ഒന്ന് ഇറങ്ങും ബ്രോ, ഒന്ന് ഇറങ്ങും. അത് ആള് ഇവനാണ്, ആള് ഇവനാണ്, ആള് ഇവനാണ്.
എന്തിനാ ബ്രോ വണ്ടി എടുത്തത്?
അണ്ണാ നച്ചൂസ് ഇവിടെ മുതുക്കില്.
അതാര്?
നച്ചു അണ്ണന്റെ നച്ചു.
ലച്ചു
നച്ചുവിനല്ലേ വേറെ
നസക്കുട്ടിയാ?
ആ നസ നസ
അവിടെ ഉണ്ടാ? ആ അതാര്?
മുതുക്ക്.
വണ്ടി ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഓണർ തൊട്ടടുത്തുണ്ടായിരുന്നു.
ഓണർ തൊട്ടടുത്തുണ്ടെങ്കിൽ ലോക്ക് ചെയ്യണം ബ്രോ. ലോക്ക് ചെയ്തില്ലെങ്കിൽ അത് ഇപ്പൊ എന്റെ ഒരു ഫ്രണ്ടിന് ഇതേപോലത്തെ വണ്ടി ഉണ്ട്, ഞാൻ അവന്റെ വണ്ടിയാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തോണ്ട് പോയത്. ബ്രോ ബ്രോക്ക് മാത്രമാണ് ഈ വണ്ടിയുള്ളൂ അല്ലല്ലോ, ഒരുപാട് പേർക്ക് വണ്ടിയില്ലേ?
പക്ഷേ തൊട്ടടുത്ത ഓണർ എന്ന് പറഞ്ഞല്ലോ ബ്രോ, ഇവിടെ വണ്ടി എടുക്കല്ലേ എടുക്കല്ലേ എന്റെ അടുത്തോണ്ട് പോയത്.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, സോറി പറഞ്ഞു വിടാൻ പറ്റുമോ?
ആ സോറി
സോറി പറയാൻ പറ്റും.
Sorry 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 D.
ആ ഓക്കെ ഡി.
ഓ sorry D, sorry D.
ആടി ആടി മോളെ പോയിട്ട്.
പക്ഷേ ഇനി വണ്ടി എടുക്കും.
ഓ ഞാൻ വെള്ളത്തിൽ കിട കൊണ്ടിട്ട്.
Sorry D, sorry D, sorry D.
Babu നീ എന്തിനാ വള്ളി എടുക്കുന്ന ബാബു?
അണ്ണാ വള്ളിയൊന്നും എടുക്കുന്നില്ല അണ്ണാ, നമ്മൾ അങ്ങനത്തെ ഒരു ടൈപ്പേ അല്ല. പക്ഷെ കൈ കടി ഇടിച്ച് കൂട്ടുന്ന് അറിയാം.
ഏ എന്ത്
ഇടിക്കൂന്ന് കേട്ടില്ലേ? കേട്ടില്ലേ? ചെവി പ്രശ്നമുണ്ടോ? ഹെഡ്ഫോൺ എടുത്ത് മാറ്റി.
അതൊന്ന് ഒന്ന് ഇടിച്ചേ.
അയ്യോ അടി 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 അടി.
കണ്ടായിരുന്നോ?
ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
നിന്നാലേ ഇടിക്കാൻ പറ്റുന്നുണ്ടോ?
MG3 ആയിട്ട് വാറായി. ബാബുനെ അടിച്ചിട്ടാ അടിയടാ.
Fake bro, fake bro.
Down down down.
വണ്ടിയുടെ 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 വണ്ടി എടുത്തോ.
ആരടി?
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ് സ്നൈപ്പേ.
കണ്ണാ.
അടി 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 അടി. ബാബു വള്ളി എടുത്ത്,
വള്ളിയോ?
ബാബു വള്ളി എടുത്ത്.
തിരക്കണ്ടൊരു കോമഡി പറയട്ടെ.
ആണോ? അന്ന് ഒരു കാര്യം ചെയ്യ്, ഞാൻ
ബാബുചേട്ടനെ പുറത്തിയത് ഞാനാട്ടാ.
എന്തൊരു വൈദ്യതൊക്കെ.
ഹലോ.
പ്രശ്നമൊന്നുമില്ലടാ. MG3-ലുള്ളവര് നീയായിട്ട് എന്തൊരു സംസാരമായി, നിങ്ങൾ തമ്മിൽ കയ്യാങ്കളിയായി, നീ അവനെ തമ്മിൽ ആ കയ്യാങ്കളിയായി, നിന്നെ അവനെ ഇടിച്ചിട്ട് നമ്മൾ അവരെ മൂന്നുപേരെ വെടിവെച്ചിട്ട് അങ്ങനെ മൊത്തത്തിൽ അതാണ് പ്രശ്നം.
പക്ഷേ കൂട്ടത്തിൽ ഒരുത്തന്റെ കത്തി കയറിയതായിട്ട് എനിക്ക് ചെറിയൊരു ഓർമ്മ ഉണ്ട് കേട്ടോ.
അതെ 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 അതെ, അത് ചെറുതായിട്ട് സ്നൈപ്പ് കാള് മാറി കത്തി എടുത്തിട്ട് കുത്തി.
അയ്യോ, മാസായിട്ട് വരുമായിരുന്നു, മയിലായിട്ട് പോയി.
എടാ വണ്ടി എടുത്തോ ഞാൻ എനിക്ക് കോള് വരുന്നു. പക്ഷേ ഞാനില്ല, അമ്പി കളിക്കാനില്ല. ഹലോ.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ക്യാൻസൽ.
ഹലോ സർക്കണ്ണ, ഇക്രമനാണേ.
ഓ, എവിടെ ഉണ്ട്, എവിടെ ഉണ്ട്?
അണ്ണ ഇപ്പൊ അടിച്ചാൻ റീസൺ ഒന്നും പറയോ?
എന്റെ പൊന്നെ, സത്യം പറയല്ലേ, അത് വെറുതെ ഒരാവശ്യമില്ലാത്തൊരു അടിയായിരുന്നു. നീ എവിടെ ഉണ്ട്? ഞാൻ നേരിട്ട് സംസാരിക്കാം.
അണ്ണൻ ഞാൻ മുതുക്കേരി അല്ലെങ്കിൽ നമ്മുടെ ജട്ടി ഏരിയയിലോട്ടോ, അങ്ങോട്ടോ ജട്ടി ബിൽഡിംഗ് ഏരിയയിലോട്ടോ ഞാൻ അവിടെ.
ജെട്ടി ബിൽഡിംഗ്, ജെട്ടി ബിൽഡിംഗ്.
നല്ല ഓട്ടീരാണ് കേട്ടാ. അധികാരം ആരും നിന്നെ ഓടിക്കാൻ ഇങ്ങനെ വിടൂല.
എടാ സ്നൈപ്പ്, R34 സെയിലുണ്ടോ ചേച്ചി?
ഹലോ.
ഹലോ.
സംഭവം വെച്ച് കഴിഞ്ഞാല്
നമ്മളിപ്പോ ജട്ടി ബിൽഡിംഗ് ഉണ്ട് എല്ലാരും.
R34.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
സംഭവം വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇവര് നമ്മള് നമ്മള് എവിടെയല്ലേ?
Let's go brother, let's
പൈസ തരുമോ?
എടാ റേഡിയോ ഒന്ന് സൈലന്റ് ആവടാ, റേഡിയോ സൈലന്റ് ആവടാ, സംസാരിക്കാം.
മിണ്ടാ.
റേഡിയോ സൈലന്റ് ആവേ.
നമ്മള് മുതുക്കിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരായിരുന്നു. മീൻസ് മുതുക്കിന്റെ അവിടെ നിന്നല്ല, നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു സിറ്റിസൺ വണ്ടി വന്നിട്ട് തട്ടി തട്ടി വെച്ചാൽ വണ്ടി വന്ന് തട്ടിയിട്ട് നമ്മളെ വണ്ടി ഇതായിപ്പോയി. ഒരു ബൈക്ക് പൊട്ടിത്തെറിച്ച് നമ്മളെ വണ്ടി ജസ്റ്റ് ഇടിച്ച് തെറിച്ചിട്ട് പോവുകയും ചെയ്തു. ഒരു നിർത്തിയില്ല. അപ്പം നമ്മൾ ചെന്നപ്പോൾ നോക്കിയപ്പോൾ റിപ്പയർ ഷോപ്പിന്റെ അങ്ങോട്ടാണ് പോയത്. ചെന്നപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് ചോദിച്ച്, ബ്രോ എന്താണ് വണ്ടി ഇടിച്ചിട്ട് നിർത്തുന്നു പറയാതെ പോയെന്തെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ബ്രോ ഇടിച്ചായിരുന്നു, നമ്മൾ കണ്ടില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് സീനൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ബ്രോ അവർ ചോദിച്ച് ഏതാണ് ഫാമിലി ആണെന്ന് വെച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ബ്രോ TV ആണെന്ന് പറഞ്ഞ്. അവർ നിങ്ങൾ ആരാണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു റെഡ്സ് ആണ് പേര്, MG3 ആണെന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞ് നമ്മളൊരു വണ്ടി നിങ്ങളെ കൂട്ടത്തിൽ ഒരാൾ കൊണ്ട് കളഞ്ഞായിരുന്നു പറഞ്ഞു. അപ്പൊ ഞാനത് അതൊരാ എടാ എന്തരടാ കാണിക്കുന്ന പൊട്ടനാടാ പൊട്ടനാ.
വണ്ടി ഓടിച്ചേരാ,
അണ്ണാ ഈ ബാബു അണ്ണ ഇടിക്കാൻ പറഞ്ഞ.
എന്തിന് കാണിക്കുന്നറാ? ചുമ്മാ ചുമ്മാ സംസാരിക്കല്ലേ, ഉണ്ടായി. ആ എന്നിട്ട് ലൈക്ക് അത് കഴിഞ്ഞിട്ട് ലൈക്ക് അവർ സംസാരിച്ച വണ്ടി കൊണ്ട് കളഞ്ഞെന്ന് പറഞ്ഞു ഒരാള്. അപ്പൊ ഞാൻ അത് അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ അന്നേരം അത് ബാബു ആയിരുന്നു അത് ആള്.
എന്താ പറ്റി?
ബാബു എന്നിട്ട് അവിടെ ചെന്നിട്ട് അവര് പറഞ്ഞു ബ്രോ എന്തിന് വണ്ടി കളഞ്ഞെന്ന് പറഞ്ഞപ്പോ ഇവൻ മറ്റേ വള്ളി എടുക്കുന്ന രീതിയിൽ സംസാരിച്ചു, മനസ്സിലായി? വള്ളി ടോണിൽ സംസാരിച്ചു. വെച്ച് ബ്രോ വണ്ടി കളഞ്ഞ് ഇതായി തമാശ പറഞ്ഞ അവസാനം അത് സീരിയസ് ആയി. ഇവര് തമ്മിൽ ഇടിയായി അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നുവെച്ചാ
കൂടുതൽ ഒരാളെ കയറി എന്നെ കുത്തി ബ്രോ. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്കറിയില്ല, എനിക്ക് കുറച്ച് ഓർമ്മ. എന്റെ അടുത്ത് ഒരാൾ പറഞ്ഞാണ്.
ഞാൻ അറിഞ്ഞത് സ്നൈപ്പ് തന്നെയാണ്.
പക്ഷെ
ഇല്ല, അവൻ ചെയ്യില്ല, അവൻ അങ്ങനെ ചെയ്യില്ല, അവൻ ചെയ്യില്ല.
കൊന്നത് സ്റ്റൈപ്പായിരുന്നു.
ആണല്ലേ?
ആണാണ്, ഞാൻ അറിഞ്ഞില്ല. ഞാൻ നോക്കിയപ്പോ ബാബു
ബ്രോ, നമ്മൾ തമ്മിൽ അടിച്ചു തീർത്തോളാം ബ്രോ, നിങ്ങൾ പോക്കോ, നമ്മൾ തമ്മിൽ അടിച്ചു തീർത്തോളാം.
പ്രശ്നമൊന്നുമില്ലല്ലോ.
അല്ല, പ്രശ്നം ഉണ്ടോന്ന് വെച്ചാൽ അതെങ്ങനെ ബ്രോ പ്രശ്നമില്ല?
എന്താ
അല്ലാണ്ട് ഇത് പ്രശ്നമായതല്ലേ?
നീ സംസാരിച്ചു ബാബു, നീ സംസാരിച്ചു, നീ സംസാരിച്ചു, നീ സംസാരിച്ചു, നീ എന്നെ സംസാരിച്ചു, ഞാൻ സംസാരിച്ചു.
ഇല്ല ബ്രോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അതാണ് പ്രശ്നം.
പ്രശ്നമുണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ? ആരെങ്കിലും പ്രശ്നമുണ്ടോ?
നീ എന്നെ സംസാരിച്ചു ബാബു, നിനക്ക് നീ സംസാരിച്ചു, നീ സംസാരിച്ചു.
നല്ല തണുപ്പുണ്ട് കേട്ടോ, പെട്ടെന്ന് കാണാൻ.
എന്ത് തണുപ്പാ?
പോണ വായിക്കൂടെ ഒക്കെ പോകണ കണ്ടില്ലേ?
അല്ല ബ്രോ, എനിക്ക് ശരിക്കും പറഞ്ഞല്ലേ ബ്രോ, എനിക്ക് ഞാൻ ശരിക്കും പറഞ്ഞാ
എടാ, ഗുലാലെ, ഗുലാരെ, ഗുലാരെ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തമാശക്ക് തുടങ്ങിയതാണ്. തമാശ കളിച്ച് തമാശ കളിച്ച് തമ്മിൽ തമ്മിൽ ഇടിയായി, മനസ്സിലായില്ലേ? അവന്മാര് തമ്മിൽ ഇടിയായപ്പോഴത്തേക്ക് സ്നൈപ്പ് മറ്റേ അപ്പുറത്തവരെ കുത്താൻ തന്നെ നോക്കിയത് നേരെ ബാബുവിന് കൊണ്ട് ബാബു ചത്ത്. ഞാൻ അറിഞ്ഞില്ല, ഞാൻ വിചാരിച്ചു ബാബുവിനെ അവ ഇടിച്ചിട്ടാന്ന് വിചാരിച്ചു. അപ്പം അതിന്റെ പുറത്ത് ഞാൻ അടിച്ചതാണ്. അവസാനം അവിടെ മൂന്ന് പേരായി, മനസ്സിലായില്ലേ? അവര് മൂന്ന് പേരുണ്ടായിരുന്നു. അതാണ് ഉണ്ടായത്. അത് അല്ല, ഇത് ഞാൻ ഇപ്പൊ പറഞ്ഞ ബാബു പറഞ്ഞ പ്രശ്നമൊന്നുമില്ലല്ലോ പറഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ തീരുമെന്ന്.
അതാണ്.
ഇത് നീയായിരുന്നല്ലേ ഇക്രു പോയിന്റ്?
അപ്പുറത്ത് ഇത് നമുക്ക് നമ്മളെ പയ്യൻ എന്താ?
അല്ല, ഇവിടെ ഇത് പ്രശ്നമുണ്ടോ?
ലോക പെട്ടെന്ന് വാടാ.
സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യും, നിങ്ങള്
അണ്ണാ എണ്ണീട്ട് കൊടുക്കാനാണ് വന്നതെന്ന് എനിക്കറിയാം. അണ്ണാ കൊടുത്തില്ല.
ഇല്ല, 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 ഇല്ല. നീ സംഭവം നീ സംസാരിച്ചു ബാബു, നീ സംസാരിച്ചു.
ലോക വാ വാ, നീ സംസാരിച്ചു.
പേരിന് മുന്നേ മൂന്ന് അക്ഷരമുള്ളവരൊക്കെ എനിക്ക് കോൺഫിഡൻസ് ആണ്.
നിനക്കെന്ന ഇഷ്യൂ?
എന്നാ അത് മാറ്റിക്കോ.
അത് മാറ്റി സംസാരിക്കാൻ.
ഹലോ ബ്രോ, ബ്രോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല ബ്രോ,
ഞാൻ എനിക്ക് ഓർമ്മയില്ല ബ്രോ.
ബ്രോ എന്തിനാ അടിച്ചേ ബ്രോ? ഒന്ന് പറഞ്ഞോട് ബ്രോ.
സംഭവം
അടിച്ചെന്തിനു ബ്രോ? പറഞ്ഞോട്.
ബാബു ബാബു
ബാബുവിന്റെ അടുത്ത് ഞാൻ ചോദിച്ചതാണ്.
അടിച്ചല്ലേ, അടിച്ചല്ലേ, ഇടി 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 ഇടിയാണ് തുടങ്ങി, ഇടിയിലാണ് തുടങ്ങി.
ബ്രോ, പറയില്ല ബ്രോ, എന്റെ ചെറുതായിട്ട് ഓർമ്മ പോയി, അതുകൊണ്ട് എനിക്ക് ഇടിച്ച കാര്യം എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് ബാബു, എനിക്ക് ഓർമ്മയുണ്ട്.
അണ്ണൻ സംസാരിച്ചോ, അണ്ണൻ സംസാരിച്ചോ.
ഇല്ല ഇല്ല, പക്ഷെ നിന്റെ പേരിലാണ് തുടങ്ങി, മനസ്സിലായി? ഞാൻ അവരുടെ നല്ലോണം, ഞാൻ അവരുടെ ഞാനേ ബാബു, ഞാൻ കാര്യമെല്ലാം ഓർമ്മിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് സംസാരിച്ചു.
ഓക്കെ.
ഞങ്ങള് മര്യാദക്ക് ചോദിച്ച മറ്റേ മുതുക്കിന്ന് എന്തിനാ വണ്ടി എടുത്തോണ്ടെന്ന് ചോദിച്ചു. ബ്രോ പറഞ്ഞു ബ്രോയ്ക്ക് ഇഷ്ടമാണ്, ബ്രോയ്ക്ക് അങ്ങനെ ബ്രോ ഇടയ്ക്ക് അങ്ങനെ വണ്ടി എടുത്തോണ്ടെന്ന് പറഞ്ഞു.
ഓ, അപ്പൊ അതായിരിക്കും ബ്രോ, അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും. അപ്പൊ
അല്ല ബ്രോ കേക്ക്, ബ്രോ വന്നിട്ട് പറഞ്ഞു സോറി പറഞ്ഞാ തീരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സോറി പറഞ്ഞാ തീരുന്നു പറഞ്ഞു. അപ്പൊ ബ്രോ പറഞ്ഞു സോറി ഡി സോറി ഡി എന്ന് പറഞ്ഞോണ്ടിരുന്നു.
ബ്രോ ആണല്ലേ അപ്പൊ?
അതെ.
അല്ല ഞാൻ പിന്നെ അങ്ങനെ
സോറി പറഞ്ഞോണ്ടിരുന്ന പിന്നെന്താ ചെയ്യണേ?
Sorry D sorry
bro. Last എന്തിനാ നിന്നെ ഇടിച്ച് കൂട്ടൂന്നൊക്കെ പറയാൻ നിക്കണത്?
ബ്രോ അത് ചിലപ്പോ ചെയ്യുന്നുള്ളോണ്ടായിരിക്കും, അറിയാതെ പറഞ്ഞല്ല.
ബാബു ഇത് സീരിയസ് ആണ്.
അല്ല അല്ല, അതല്ലാത്ത പ്രശ്നമാണ് ഈ വെറുതെ അടിക്കുന്ന situation ഉണ്ടാക്കാൻ വേണ്ടി.
ഇല്ല ബ്രോ, ഇത് നമ്മളെ situation എടുക്കാവുന്നല്ല. സീരിയസ്ലി നിങ്ങളെ വണ്ടി ഇടിച്ചായിരുന്നു നമ്മള്, അത് വെറുതെ പറഞ്ഞല്ല, ഇടിച്ചോണ്ടാണോ ചോദിച്ചോ
ബ്രോ? അത് ഞാൻ ഓൾറെഡി സോറി.
അല്ല, കാരണം ഞാൻ
അപ്പൊ അങ്ങനെ സേഫ് സോൺ എടുത്തോണ്ട് പോണത്
ഇല്ല ഇല്ല, അത് ഞാൻ അപ്പോഴാണ് അറിയുന്നത്, ഞാൻ അവിടെ എത്തുമ്പോഴാണ് അറിയുന്നത്, എനിക്കതൊന്നും അറിയത്തില്ലായിരുന്നു.
എന്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ ഇതേ സെയിം വണ്ടിയുണ്ട് ബ്രോ. ഞാൻ അവനെ പറ്റിക്കാൻ വേണ്ടിയാണ് എടുത്തിട്ട് പോയത്.
ബ്രോ ഞാൻ എടുത്തപ്പോ പറഞ്ഞായിരുന്നു ബ്രോ വണ്ടി എടുക്കില്ല ബ്രോ, പറഞ്ഞ നിനക്കൊക്കെ ചെയ്യാൻ പറഞ്ഞ ചെയ്യായിരുന്നു.
ഓ, അത് ഞാൻ അവനാണ് വിചാരിച്ചാ പറഞ്ഞത്. ഞാൻ ബ്രോ
ഞാനൊരു സത്യം പറയാം ബ്രോ, ഞാനൊരു സത്യം പറയാം. ഞാനൊരു രസത്തിന് പറഞ്ഞു നമുക്ക് ഇന്ന് വള്ളി എടുക്കാന്ന് പറഞ്ഞ് ഞാൻ വെറുതെ ഇങ്ങനെ ഇറങ്ങി, മനസ്സിലായില്ലേ? അപ്പം ബാബു ഇതേവരെ വള്ളി എടുക്കാത്ത ബാബു ഇന്ന് അത് എങ്ങ് ഏറ്റു പിടിച്ചതാണ്, മനസ്സിലായില്ലേ? അതാണ് സത്യം.
അണ്ണാ സ്നൈപ്പ് പറഞ്ഞാണ് ഇവര് കൂട്ടുകാരുണ്ട്, ഇവരുമായിട്ട് വള്ളി എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു ബ്രോ. ഉള്ള കാര്യം പറയില്ല, സ്നൈപ്പ് പറഞ്ഞു ബ്രോ. അപ്പൊ
സ്നൈപ്പ് എന്നോട് ഇരിക്കായിരുന്നല്ലേ? അത് കള്ള, അത് കള്ള, അത് കള്ള, അത് കള്ള ബാബു. സ്നൈപ്പ് ഞാൻ ഒരുമിച്ചായിരുന്നു. സ്നൈപ്പേ നീ അങ്ങനെ പറഞ്ഞായിരുന്നോ സ്നൈപ്പേ?
പയ്യ അറിഞ്ഞത് പോലും ഇല്ല.
അവ എന്റെ കൂടെ നിൽക്കുന്നത് ബാബു, നീ എന്തിനു കള്ള പറയുന്ന?
ബ്രോ അവിടെ ഫയറിംഗ് situation ഉണ്ടാവാനുള്ള കാരണം
ബ്രോ എന്തായാലും ഞാനല്ലല്ലോ ബ്രോ അവര് ചോദിക്കുന്നത് ബാക്കി.
ഫയറിംഗ് situation ഉണ്ടായത് പറഞ്ഞുതരാം. ഫയറിംഗ് situation ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോ, നിങ്ങൾ തമ്മിൽ സംസാരമായിട്ട് തമ്മിൽ ബാബു അങ്ങോട്ട് നിങ്ങളെ കൂട്ടത്തെ ഒരാളെ ഇടിച്ച്, അപ്പൊ പുള്ളി തിരിച്ചിടിച്ച്, അപ്പൊ പുള്ളി തിരിച്ചിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയായിട്ട് ബാബു ഡൗൺ ആയി.
ബ്രോ ഇങ്ങനെ അടിച്ച് തിരിച്ചടിക്കൂലേ?
അപ്പൊ ഞാൻ വീണ്ടും അതിന്റെ പേരിൽ ഇപ്പൊ അടിയായത് ബ്രോ.
സത്യത്തിൽ ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറയട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാബുവിനെ കൊന്നത് സ്നൈപ്പാണെന്ന് എനിക്ക് ഞാൻ അറിഞ്ഞില്ല, മനസ്സിലായില്ലേ? ഞാൻ അവിടെ
ഞാൻ അവിടെ നിന്ന് തന്നെ പറഞ്ഞു ഫയറിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോ ഞാൻ
എനിക്ക് കേട്ടില്ല. അത് അല്ല അല്ല അല്ല, അത് കേൾക്കാൻ പറ്റില്ല, എനിക്ക് കേൾക്കാൻ പറ്റില്ല.
കുറുക്കന്റെ ആരുടെ ഒരു മുഖമുള്ള ഒരാൾ കേട്ട് എന്നിട്ടാണ് എന്നെ അടിച്ചിട്ടത്.
ആണല്ലേ? അത് ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല. അത് സ്നൈപ്പ്, അത് സ്നൈപ്പ്, സ്നൈപ്പ് സ്നൈപ്പ് ഇതിന്റെ ഉത്തരവാദിത്തം നീയാണ്, നീ പറയണം.
അവ ഇല്ല അവിടെ.
ഒറ്റ മിനിറ്റ് ബ്രോ, അടി കൊടുക്കുന്നതിന് ഒരു മിനിറ്റ്.
അയ്യോ അഭിനയമല്ല, അഭിനയമല്ല, അതാ ഇവിടെ ഇവനാണ്, ഇവനാണ് സത്യം. എനിക്കത് അറിഞ്ഞൂടാ.
അതല്ല അതല്ല,
അതങ്ങനെ കള്ളൻ, അവൻ കള്ളൻ.
എടാ നീ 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 നീയാണ് ഇവരല്ല കൊന്നത്, നീയാണ് കൊന്നേന്ന് അവര് പറയുന്നതിന് ശേഷമാണ് നീ കൊന്നേന്ന്.
പുള്ളിയാണ് കൊന്നേന്ന് പുള്ളിക്കറിയാലോ.
പുള്ളി ഫയർ എക്സിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല ബ്രോ, ഇപ്പൊ മരിച്ചത് നിങ്ങളല്ലേ? മൂന്നുപേര് മരിച്ചു, മൂന്നുപേര് മരിച്ചു. എത്ര എണ്ണ? നാല് പേരോ? എത്ര? അഞ്ചോ?
മൂന്ന് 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 പേര്, മൂന്ന് പേര്.
മൂന്നുപേര്. നിങ്ങൾ മൂന്നുപേര് മരിച്ചു ബ്രോ.
ബ്രോ, ഇതില് മൂന്ന് ടയറൊക്കെ വെക്കാവോ?
ബ്രോ, ഇത് നമ്മൾ മരിക്കേണ്ട ആവശ്യമില്ലേ? നിങ്ങളെ കൂട്ടത്തിലുള്ള കുത്തിയന്നെ നമ്മള് മരിച്ചേ.
അയ്യോ,
കൂട്ടത്തിലുള്ള കുത്തിയിട്ട് അവൻ തന്നെ എടുത്ത് കണ്ണെടുത്ത് നമ്മൾ അടിക്കേണ്ട ആവശ്യമില്ല.
ശരിക്കും പറഞ്ഞാ ദൈവത്തിന്റെ ഓരോ കളികളാണ് ബ്രോ. ശരിക്കും വിധിയാണ് ബ്രോ, വിധിയാണ്. മരണം എന്ന് പറയുന്ന വിധിയാണ് ബ്രോ.
കുത്തിക്കൊന്നാ തന്നെ കണ്ണെടുത്ത് നമ്മൾ അടിക്കണമെങ്കിൽ ആ situation ഉണ്ടാക്കുന്ന
ബ്രോ, ഞാൻ കുത്തിയില്ലേ
അത് ആയിരിക്കും ബ്രോ, ആയിരിക്കും ആയിരിക്കും. നല്ല
ഇല്ല, ഞാൻ കാര്യം പറയട്ടെ ബ്രോ, സത്യം വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ബ്രോ ഇടിച്ചപ്പോഴാണ് വീണെന്നാണ് ഞാൻ വിചാരിച്ചത്, സത്യം പറഞ്ഞാ.
എടാ ബാബു,
പക്ഷെ അണ്ണ ഒരു കാര്യമില്ലാതെ ആരും അടിക്കാറില്ല. പക്ഷെ
ഇല്ല, ഞാനില്ല, എന്റെ കണ്ണ് കണ്ടപ്പോ നീ ഡൗൺ ആയി, അപ്പൊ അടിച്ചതാണ് ഞാൻ.
അല്ല,
അപ്പൊ അണ്ണ അടിച്ചെനിക്ക് ഒരു കാര്യമുണ്ട്. അണ്ണന്റെ അടുത്ത് ചോദി, എന്തിനുണ്ട് അണ്ണന്റെ ചോദി?
എടാ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞു.
ആള് തന്നെയാണ് കണ്ണെടുത്ത് അടി തുടങ്ങിയത്. അതാണ് ഞാൻ ചോദിച്ചത്, എന്തിനായിരുന്നു?
ബാബു ചേട്ടൻ
കുത്തിയാളെ തന്നെ പിന്നെ കണ്ണെടുത്ത് എന്നെ അടിക്കേണ്ട ആവശ്യമില്ല. ആള് കുത്തിയ ആൾക്കറിയാലോ.
തന്നെയാണ് കുത്താൻ നോക്കിയത്, കുത്ത് മാറിക്കൊണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ?
കുത്ത് മാറിക്കൊണ്ട് ബ്രോ അല്ലേ കൊന്ന ആളാ.
അവിടെ അത് നീ ആദ്യം മനസ്സിലാക്ക്.
എന്തോ
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോ, ഇത് സംഭവം എന്ന് വെച്ചാൽ ബ്രോ,
നീയാ ചാവണ്ടേന്ന്.
നീ അവനത് തീരുമാനിച്ചിട്ടില്ലല്ലോ.
ബ്രോ ഞാൻ പറഞ്ഞത് കേട്ടോ.
അവിടെ കിടന്നത് ബ്രോ,
സംഭവം ബ്രോ ഇവനെ ഇടിച്ച് കൊല്ലുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവൻ കുത്തിയത്, മനസ്സിലായില്ലേ?
പറഞ്ഞ ബ്രോ, പറഞ്ഞു ബ്രോ, അത് അത്ര നേരം ഒരു ഫണ്ണായിട്ടാ മറ്റേ ബ്രോയും കൊണ്ടോണ്ടിരുന്ന പോലെ എനിക്ക് തോന്നിയത്.
അല്ല, അപ്പൊ ഞാൻ എന്റെ കണ്ണിൽ ഞാൻ പെട്ടെന്ന് വിചാരിച്ച് ലൈക്ക് ബ്രോ ആണ് ഇവനെ ഡൗൺ ആക്കിയെന്നാണ് ഞാൻ വിചാരിച്ചത്, മനസ്സിലായില്ലേ? അതാണ് ഞാൻ വെടി വെച്ചത്.
ഈ പുള്ളിയുടെ അടുത്ത് കൊല്ലണേ മുന്നേ ഞാൻ പറഞ്ഞു, അപ്പൊ തന്നെ പറഞ്ഞു ഞാൻ അല്ല ഒന്നാ ബ്രോ ഓടി വന്ന് അടിച്ചത്.
ഇപ്പൊ എന്ത് കൊന്നെന്ത്?
ഞാൻ ഇപ്പൊ റീസൺ പറഞ്ഞ സാഹിബ്, ഇതിന് ഇത്ര
കാരണം ഞാനും പുള്ളി തമാശ പുള്ളിക്ക് മനസ്സിലായി.
ഞാൻ പറഞ്ഞുതരാം.
ഇനി നീ പറ.
കത്തിക്ക് മിസ്സായി, അപ്പൊ കണ്ണിനെടുത്തടിച്ച്.
ആ, അത് നീയല്ലേ കൊന്ന പുള്ളീനാ?
നീ എന്തിനാ കൊല്ലാൻ നോക്കിയത് പറയോ?
ആരെ ബാബുശേട്ടനെ ഞാൻ അറിയാണ്ട് എന്ന് വെച്ച് ബ്രോ, അത് ബ്രോനെ കുത്താൻ നോക്കിയത്, പക്ഷെ പുള്ളിക്ക് ബാബുശേട്ടനെ
ആടാ സ്നൈപ്പേ, പിന്നെ നീ ഇവനെ അടിച്ചെന്തിനാ?
എന്നെ അടുത്ത് കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ.
ബാബുശേട്ടനെ ഇടിച്ചോണ്ടാണ് ഞാൻ കത്തിയെടുത്ത് കുത്തിയത്.
ബ്രോയിനെ അടിച്ചോ? അല്ല, ഞാൻ ബ്രോയിനെ അടിച്ചോ?
എന്നാ ശോകമാണ്.
നമ്മൾ തമ്മിൽ തമാശ ആയിരുന്നില്ലേ ദൈവേ?
എടാ. എടാ, അവര് situation ആക്കാനായിട്ട് താല്പര്യം
അല്ല,
തമാശ
എന്നെ തൊട്ട് ചോദിക്കും, എന്നെ തൊട്ട് ചോദിക്കും.
നീ വായും പളതും കിടന്നപ്പോ അവൻ കുത്തി കൊന്ന്, അല്ല വെടിവെച്ച് കൊന്ന്, എന്നിട്ട് നീ പറയില്ലേ?
അല്ല, എന്നെ വാ പൊളത്തിയിട്ടത്
ബാബു, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീയാണ് ഈ situation തുടങ്ങി വെച്ചത്. ബാബു, ബാബു നീ ആണ് തുടങ്ങി വെച്ചത്.
അടിച്ചു തീർക്കാം, അടിച്ചു തീർക്കാം.
അടിച്ചു തീർക്കാതാ.
സരക്കണ്ണ, ഇത് ചുമ്മാ മുതുക്കിന്ന് വണ്ടി എടുത്തു.
അല്ല ബ്രോ, ശരിക്കും പറയില്ല ബ്രോ, ഇതൊരു പ്രോപ്പർ ഒരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് ശരിക്കും ഇത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല ബ്രോ, അത് നിങ്ങൾക്കും അത് ശരിയാവില്ല ബ്രോ.
ഇവിടെ ബാബു,
ഇതൊരു പ്രോപ്പർ സിറ്റുവേഷൻ ആയിട്ട് കുറച്ച് കഴിയുമ്പോൾ എടുക്കാം.
നമ്മക്കല്ലേ ബ്രോ?
ഇപ്പൊ
നിങ്ങൾ അടിച്ച നമ്മളല്ലേ?
കുത്താൻ എടുത്തത് ഇവന്മാരെയാണ്.
നിങ്ങൾ എന്തിനാണ് നിങ്ങളെ കോള് പറ, നിങ്ങളെ കോള് പറ, നിങ്ങളെ കോള് പറ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ അല്ലല്ലല്ല, ഇല്ല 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 ഇല്ല, അവര് ബന്ധിച്ച് അവര് പറയട്ടെ, അവരെ ഭാഗത്തുനിന്ന് പറയാനുള്ള പറയട്ടെ.
അവർക്ക് പ്രശ്നമുണ്ട്. ഇവന്റെ സംസാരം കേൾക്കുമ്പോഴേ എനിക്ക്
നിനക്കെന്താ ഇഷ്യൂ ഉണ്ടോ?
ബ്രോ അടിച്ചത് ശരിയായില്ലാന്ന് ഞാൻ പറഞ്ഞത്.
അത്രയുള്ളൂ, അത്രയുള്ളൂ.
ബ്രോ, അത് പറഞ്ഞില്ല, അത് അടിക്കാനായിട്ടൊന്നല്ല, അത് ഡൗൺ ആയപ്പോഴത്തേക്ക് നമ്മൾ അടിച്ചാണ്, മനസ്സിലായില്ലേ? നമ്മളല്ലാതെ അതുവരെ അടിക്കാനായിട്ടൊന്നുമല്ല.
അറിഞ്ഞില്ല, അത് നമുക്ക്
ആടാ എടാ, ഫണ്ണ് ഓക്കെ, അതിങ്ങനെ ആവാടാ. ബട്ട് ഇങ്ങനെ നീ എന്നെ കുത്തിയിട്ട് നീ എന്നെ നമ്മളെ ബാക്കിയുള്ളവരെ അടിക്കുമ്പോഴത്തേക്ക് ഷോ അല്ലേടാ.
ബ്രോ, ഞാൻ അവനെ
ബ്രോ ബ്രോ എന്നല്ലേ നമ്മളെല്ലാരും വിളിക്കണേ. അപ്പൊ നീ നാ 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 എന്ന് വിളിക്കണ്ട ബ്രോ. ഏത്
എന്റെ മച്ചാനെ.
അല്ല ഇവര്
ബ്രോ, അതെ ഞാൻ ചോദിക്കണെന്താന്ന് വെച്ചാ മറ്റേ പുള്ളിനെ ബ്രോ കുത്തിക്കൊന്ന്, എന്നിട്ട് ഞാൻ ബ്രോനെ കണ്ണെടുത്ത് അടിക്കാനോ ബ്രോനെ
നമ്മളെല്ലാരും ബ്രോ എന്നല്ലേ വിളിക്കുന്നെ. അപ്പൊ നീ നാ നാ എന്ന്
അല്ല ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ, ആ മച്ചാനെ എനിക്ക് ബാബു ചേട്ടനെ കൊല്ലേണ്ട ആവശ്യമില്ല.
അടിക്കാനോ വന്നില്ലല്ലോ. പിന്നെ എന്തിനാ ബ്രോ കണ്ണെടുത്ത് അടിച്ചത്?
നിന്നെ കൊല്ലാൻ നോക്കിയപ്പോ ആ പുള്ളിക്ക് കുത്തി മാറിക്കൊണ്ട് അത്രേ ഉള്ളൂ.
ആ, പുള്ളി കൊന്ന്.
അത് കഴിഞ്ഞിട്ട് നിന്നെ കൊന്ന്, അത്രേ ഉള്ളൂ.
എടാ, എന്നിട്ട് നിന്നെ കൊല്ലാൻ നോക്കിയില്ലല്ലോ. പിന്നെ എന്തിനാ നീ കൊല്ലാൻ നോക്കിയെന്ന്
എടാ, ചത്ത നീ എങ്ങനെയാ ആളെ കൊല്ലുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
പിന്നെ എന്ത്?
ഞാൻ
എന്തുവാ പറയുന്നത്? ചത്ത നീ എങ്ങനെ ആളെ കൊല്ലും?
എടാ, അങ്ങനെ അല്ലടാ, ഫസ്റ്റ് ചത്തത് നീയാണടാ ബാബു. ബാബു നീയാണ് ആദ്യം ചത്തത്.
അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് situation ഓർമ്മയില്ല, അതാണ് ഞാൻ സംസാരിക്കുന്നില്ലെന്ന് പറഞ്ഞത്.
ഈ വെടികൊണ്ട് ചത്ത ആളെ പേരെന്താണ്?
ഏത്, ഞങ്ങൾ രണ്ടുപേരും ചത്ത്.
ആ ബ്രോന്റെ പേരെന്താണ്?
എന്റെ ഒരു ലോകൻ.
ലോകൻ ബ്രോനെ കുത്താൻ വേണ്ടിട്ടാണ് അവൻ കത്തി ഇങ്ങനെ സ്കീനാക്കിയത്, മനസ്സിലായോ? പക്ഷെ കുത്തിയത് ചന്ദ്രൻ ബാബുവിന്റെ
അല്ല, അവിടെ കുത്തേണ്ട കാര്യം എന്തിനാ?
ബ്രോ, ഞാൻ പറയാം ബ്രോ, ബ്രോ, ഞാൻ കുത്തേണ്ട, ബ്രോ, ഞാൻ ഒരു കാര്യം പറയാം.
തുടങ്ങിയതാരാന്ന്
ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കട്ടെ, ഇടിച്ചു നോക്കുന്നു പറഞ്ഞ നീ ബാബു ചേട്ടന്റെ അടുത്ത്?
ഇല്ല ഇല്ല, ആദ്യം പറഞ്ഞായിരുന്നു നിന്നെയൊക്കെ അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇടിച്ചു നോക്കാൻ.
അല്ല, ഇടിക്കൂന്ന് പറഞ്ഞ. അപ്പൊ നീ ഇടിക്കുന്നു നീ പറഞ്ഞു.
അല്ല അല്ല ബ്രോ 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 എന്നെ പറഞ്ഞ അതുവരെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരൊറ്റ കാര്യം, ഒറ്റ കാര്യം ബ്രോ, ഒറ്റ മിനിറ്റ് ബ്രോ.
കാര്യമുണ്ടോ?
അതുവരെയുള്ള തമാശയാണെന്ന് ആ ബ്രോ എന്നെ പറഞ്ഞു. നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് തമാശ പറയുന്ന ആ ബ്രോ എന്നെ നേരത്തെ പറഞ്ഞു. അപ്പൊ അതുവരെയുള്ളത് വിട്ടു ബ്രോ. മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കത്തി വീശിയപ്പോ ബ്രോ മാറി, അത് എനിക്ക് കൊണ്ടു, അതവൻ ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം.
പറയണ നീ.
ആ, അതാണ് ഇവിടുത്തെ പ്രശ്നം. മനസ്സിലായോ?
അല്ല, ബ്രോ, ഞാനൊരു
അതുകൊണ്ട് ഇനി പറയാം, ഇനി എവിടെ കിട്ടിയാലും ഇടിക്കും, കുത്തും, ചവിട്ടും, ഇതൊക്കെ തന്നെ ഉള്ളൂ ഇനി.
നിനക്ക്
മനസ്സിലായോ? എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്. അത്രേ ഉള്ളൂ. ഓക്കെ, ഇവിടെ
ഓക്കെ.
എന്താ? ഹലോ,
ആർക്കണ്ണ?
നിങ്ങൾക്ക് ബാഡായെങ്കിൽ നിങ്ങൾ, അല്ല, നിങ്ങൾക്ക് ബാഡായ നിങ്ങൾക്ക് എന്താ situation ആയിട്ട് എടുക്കണം എങ്ങനെ?
അവനെ അടിക്കാനുള്ള മൈൻഡ് തന്നെ.
ആ, എന്നാ ഓക്കെ ഓക്കെ ഓക്കെ, എടുത്തോളാം, എടുത്തോ. എന്നാ നിങ്ങൾ എടുത്തോ എടുത്തോ എടുത്തോ.
situation കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്, പൊളിഞ്ഞിരിക്കുകയാണ് എല്ലാവരും.
ആ, നിങ്ങൾക്ക് situation ആയിട്ട്, അല്ല, situation ആയിട്ട് എടുക്കണമെന്നുള്ളൊരു മൈൻഡാണ്. എടുത്തോളാം എടുത്തോളാം. നമ്മളായിട്ട് അതിന് പറഞ്ഞിതാക്കണ്ട. നിനക്ക് വെച്ച് കഴിഞ്ഞാൽ അതാണ്, എന്തായാലും വെടിവെപ്പായി, അവർക്ക് പൊളി, അവർക്ക് പൊളി, അവർക്ക് പൊളി.
വെടിവെച്ചില്ലേടാ അപ്പൊ?
അപ്പൊ നീ എന്തിന് സോൾവ് ആക്കിയാ നിന്റെ അടുത്ത് അവർക്ക് ഷോക്കാവും. അത് വേണ്ട, അത് വേണ്ട.
അതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓ ശരി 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 ശരി.
തന്നെ പോവാം.
നിങ്ങൾ situation നിങ്ങൾ ആള് 15 രൂപ എന്നാ വിളിച്ചത്?
ഇത് എങ്ങനെ ഓപ്പൺ ഫയർ അടിക്കാനാണോ? ഓപ്പൺ ഫയർ അടിച്ചു
അല്ല, വാറായിട്ട് അടിക്കാനായിട്ട് നിങ്ങൾക്ക് ഇന്ന് വാറുണ്ടായിരുന്നല്ലേ പറഞ്ഞു?
അല്ലല്ല, വാറില്ല, വാറടിച്ചില്ല. നമുക്കൊരു ഓൾറെഡി situation.
എന്തിനാ വാറായിട്ട് അങ്ങ് തീർക്കാം, വാറായിട്ട് തീർക്കാം. അതല്ലേ അല്ലേ ഇനി വെറുതെ വാറായിട്ട് അങ്ങ് തീർക്കാം. ശരി.
അവന്മാര് നമ്മളെ ഇറങ്ങുമ്പോ പിക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ്. ബുള്ളറ്റ്
അവന്മാര് 15 പേരുണ്ട്, അവന്മാര് 15 പേരുണ്ട്.
നമ്മളെ ആ 4-5 പേരേ ഉള്ളൂ. എന്നിട്ടാണ് ലാസ്റ്റത്തെ വെല്ലുവിളി. നിന്നെയൊക്കെ എവിടെ കണ്ടാലും അടിക്കൂടാ.
ഷോ സിറ്റുവേഷനാ ബ്രോ.
എല്ലാരും പൊത്ത് ചാടി.
ജസ്റ്റ് വാറായിട്ട് അങ്ങ് തീർക്കാതെ, അത്ര ഉള്ളൂ.
പൊത്ത് ചാടിക്കല്ലേ.